ചൊക്രമുടി ഭൂമി കയ്യേറ്റവും അനധികൃത നിർമ്മാണവും തടയുന്നതിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ഇടപെടലിന് നന്ദി അർപ്പിച്ച് ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചൊക്രമുടി കുടിക്ക് സമീപം ദീപം തെളിച്ചു. മുതുവാൻ സമുദായ കുടിക്കാണി ആർ കുമാരസ്വാമിയുടെ നേതൃത്വത്തിൽ നടന്ന ദീപം തെളിയിക്കൽ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ചൊക്രമുടി മലനിരകളിൽ ഭൂമാഫിയകൾ കടന്നുകയറി നിർമ്മാണ പ്രവർത്തനം നടത്തി ഏക്കർ കണക്കിന് സർക്കാർ പുറമ്പോക്ക് ഭൂമി കൈവശപ്പെടുത്തുകയും അപകടകരമായ നിലയിൽ കുളം നിർമ്മിക്കുകയും നീലക്കുറിഞ്ഞി ഉൾപ്പെടെയുള്ള സസ്യങ്ങളും ജൈവസമ്പത്തുകളും നശിപ്പിക്കുകയും നൂറുകണക്കിന് ആദിവാസികൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗത്തിന് അശാന്തിയുള്ള നാളുകളെ സമ്മാനിച്ച ഭൂമാഫിയകളെ ഇവിടെ നിന്ന് തുരത്തുവാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നുള്ള അന്വേഷണ സംഘം I G സേതുരാമന്റെ നേതൃത്വത്തിലുള്ള എസ് ഐ ടി സംഘം ചൊക്രമുടി മലനിരകളിലെത്തിയിട്ട് ആറുമാസം തികയുകയാണ്. സത്യസന്ധമായ അന്വേഷണം നടത്തി നൂറുകണക്കിന് മനുഷ്യജീവനുകൾക്ക് സംരക്ഷണം നൽകിയ സംഘത്തിലെ ഉദ്യോഗസ്ഥരായ ബിനു Joseph, Senior Superintendent, Suite Collectorate, Idukki, P K Siju, Senior Clerk, Ajith Kumar T S, Sreejith M S, Mevin അരുവിക്കുഴിയിൽ, ഷിജു A R തുടങ്ങിയ ഉദ്യോഗസ്ഥർക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടും ആദരവ് പ്രകടിപ്പിച്ചും ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചൊക്രമുടിയിൽ യോഗം ചേർന്നു. ചൊക്രമുടി കുടിയിൽ വെച്ച് മുതുവാൻ സമുദായ കുടി കാണി ആർ കുമാരസ്വാമിയും സംരക്ഷണ സമിതി പ്രവർത്തകരും ദീപം തെളിയിച്ചു. ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഗോത്രവർഗ വിഭാഗമായ മുതുവാൻ സമുദായം തിങ്ങിപ്പാർക്കുന്ന ചൊക്രമുടി കുടിയിൽ വെച്ച് കുടിക്കാണി കെ കുമാരസ്വാമി ആദിവാസി ക്ഷേത്രത്തിൽ നിന്നും കൊളുത്തിയ ദീപം അനേകം ചിരാതിലേക്ക് പകർത്തിക്കൊണ്ട് ചൊക്രമുടി കയ്യേറ്റ ഭൂമികളുടെ കള്ളത്തരങ്ങൾ സത്യസന്ധമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്ത I G സേതുരാമനെയും എസ് ഐ ടി അന്വേഷണ ഉദ്യോഗസ്ഥർക്കും സംരക്ഷണ സമിതിയുടെയും ഗോത്ര വിഭാഗത്തിന്റെയും നന്ദി രേഖപ്പെടുത്തി. ഭദ്രദീപം തെളിയിച്ചാണ് നന്ദി രേഖപ്പെടുത്തിയത്. വരും കാലങ്ങളിലും മലയെ സംരക്ഷിക്കുവാൻ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ചു നിൽക്കുമെന്നും പ്രതിജ്ഞയെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.